വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ ആൾക്കൂട്ട വിചാരണയ്ക്കിരയായി കൊല്ലപ്പെട്ട സിദ്ധാർത്ഥിന് ഇതിനു മുൻപും മർദ്ദനമേറ്റതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. എസ് എഫ് ഐക്കാർക്ക് പുറമെ മറ്റ് ആരോ കൂടി സിദ്ധാർത്ഥിനെ ഉപദ്രവിച്ചിരുന്നുവെന്ന് ഇതിൽ നിന്ന് വ്യക്തമാവുകയാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനെട്ടിനാണ് സിദ്ധാർത്ഥിനെ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പതിനെട്ട് പരിക്കുകൾ സിദ്ധാർത്ഥിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നതായിട്ടായി കാണപ്പെട്ടു. അതിൽ അഞ്ച് പരിക്കുകൾ അഞ്ച് ദിവസത്തിന് മുൻപ് സംഭവിച്ചതായിട്ടാണ് വ്യക്തമാകുന്നത്. ഇത് ആരാണ് ചെയ്തത്, എപ്പോഴാണ് ചെയ്തത് എന്നുള്ളതിന് തെളിവ് ലഭിക്കുക എന്നത് വലിയൊരു വെല്ലുവിളിയായി മാറിയിട്ടുണ്ട്. ഇത്തരത്തിൽ വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉണ്ടായിട്ട് പോലും മരണത്തിന് തൊട്ടു മുൻപുണ്ടായ ശരീരത്തിലെ മുറിവുകളെയും മുൻപ് സംഭവിച്ച മർദ്ദനത്തിലേക്കും അന്വേഷണം പോകാത്തത് മറ്റാരെയെങ്കിലും സംരക്ഷിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നിലവിൽ ആരോപണ വിധേയരായ എസ് എഫ് ഐക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് വിവാദങ്ങളെ പിടിച്ചു കെട്ടാം എന്നും യഥാർത്ഥ കുറ്റവാളികളെ രക്ഷിക്കണം എന്നും ആരൊക്കെയോ വിചാരിക്കുന്നതായി വേണം കരുതാൻ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ടതും ഗുരുതരവുമായ പരിക്ക് കഴുത്തിൽ കുരുക്ക് മുറുകിയതിൻ്റെതാണ്. കുരുക്കിന്റെ അടയാളം എന്ന് തന്നെയാണ് വ്യക്തമായി ഇതിനെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. ഇനിയുള്ള പതിനാറിൽ നാല് പരിക്കാണ് ഗുരുതര സ്വഭാവത്തിലുള്ളത്. റിപ്പോർട്ടിൽ ഒന്നാമതായി പറയുന്ന തലയ്ക്ക് പിന്നിൽ കണ്ടെത്തിയ ആറ് സെന്റിമീറ്റർ നീളവും രണ്ടേ മൂന്ന് സെന്റിമീറ്റർ വീതിയുമുള്ള ചതവാണ് പ്രധാനപ്പെട്ട ഒന്ന്. വടികൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ആയുധം കൊണ്ടോ അടിച്ചാലോ അല്ലെങ്കിൽ സമാന രീതിയിലുള്ള മർദ്ദനത്തിനിടെ തലയ്ക്കിലടിച്ച് തറയിൽ വീണാലോ ഉണ്ടാകാവുന്ന തരത്തിലുള്ളതാണിത്. ഇനിയുള്ളത് നെഞ്ചിൽ ഇടത്ത് ഭാഗത്തുള്ള ചതവാണ്. അടുത്തതായി റിപ്പോർട്ടിൽ പറയുന്ന കഴുത്തിന് പിന്നിൽ നട്ടെല്ലിന്റെ ഭാഗത്തുള്ള ചതവും വയറിലെ ചതവുമാണ് സാരമെന്ന് പറയാവുന്ന മറ്റൊരു പരിക്ക്. ഇവയെല്ലാം നാല് ദിവസത്തിൽ താഴെ പഴക്കമുള്ളതും നിലവിലെ പോലീസ് അന്വേഷണത്തിന്റെ നിഗമനവുമായി ചേർന്ന് പോകുന്നതുമാണ്. എന്നാൽ കൃത്യം നടന്നതിന് അഞ്ച് ദിവസം മുൻപുണ്ടായതായി പറയപ്പെടുന്ന പരിക്കുകളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പുറത്തു വരേണ്ടതായുള്ളത്. ആരെയാണ് രക്ഷിക്കാൻ ശ്രമിക്കുന്നതെന്നും കണ്ടെത്തേണ്ടിയിരിക്കുന്നു.